ഭിന്നശേഷിക്കാരനായ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സെക്രട്ടറിയെ ചാടി ചവിട്ടുന്നത് കൊണ്ട്, പോലീസിന്റെ കവചത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ചാടി ചവിട്ടുന്നത് കൊണ്ട്, ഇങ്ങനെ തല്ലാനാണ് തീരുമാനമെങ്കിൽ തല്ലുകൊള്ളാനാണോ നിങ്ങളുടെ തീരുമാനം?
മധു, ഞാനിപ്പോൾ ആലപ്പുഴയിലാണ് ഉള്ളത്. കുറച്ച് മുമ്പ് ഈ രണ്ട് ആളുകളെയും, ആദ്യം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അജയ് കുര്യാക്കോസും പിന്നെ KSU ജില്ലാ പ്രസിഡന്റ് ശ്രീ തോമസും, ഇവരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായ ഗുണ്ടകളാണ്. അതായത് അവിടെ ഡ്യൂട്ടിക്ക് നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സൗത്ത് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മാറ്റി, റോഡിൻ്റെ സൈഡിൽ നിന്നും മാറ്റി, അവർ സൈഡിൽ നിന്നു. സമാധാനപരമായി അവിടെ നിന്ന ആളുകളെ മുഖ്യമന്ത്രിയുടെ വാഹനം പോയി കഴിഞ്ഞ് പുറകെ വന്ന വാഹനം നിർത്തി അതിൽ നിന്നും പുറത്തിറങ്ങിയ രണ്ട് ഗുണ്ടകൾ അതിഭീകരമായി മർദ്ദിച്ചു. ഗുരുതരമായ പരിക്കുകളാണ്. ഹരിപ്പാട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു വരികയാണ്. ഹരിപ്പാട് അവിടെ നിരവധി പ്രവർത്തകർ കിടക്കുകയാണ് കായംകുളത്തെ. അതിലെ youth congress സംസ്ഥാന സെക്രട്ടറിയായി ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്ന അജിമോനുണ്ട്. അജിമോനെ മുട്ടിന് താഴെ രണ്ട് കാലുകൾക്കും വളർച്ചയില്ല. youth congress തെരഞ്ഞെടുപ്പിൽ ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് കുട്ടികളുടെ കോട്ടയിൽ മത്സരിച്ച് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആളാണ്. നിലത്തിഴഞ്ഞ് നിന്ന് പ്രതിഷേധിച്ച ഈ ചെറുപ്പക്കാരനെ പോലീസുകാരെ എടുത്തുകൊണ്ട് പോയി നിൽക്കുമ്പോൾ പുറകെ വരുന്ന CPM-ന്റെ ഗുണ്ടകൾ, DYFIയുടെ ഗുണ്ടകൾ വന്ന് ആ വീഡിയോയിൽ കാണാം, പുറത്തൂടെ ചവിട്ടുകയാണ്. അവരുൾപ്പെടെ നിരവധി ആളുകളെ ഇവർ മർദ്ദിച്ചു. ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മധു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ ജനാധിപത്യ സമൂഹവും. ഇപ്പം ഇന്ന് ഈ ചർച്ചയിൽ പോകുന്ന എന്നെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സാധാരണക്കാരായ മനുഷ്യർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? മാധു ചോദിച്ച ചോദ്യത്തിന് ഇത് അങ്ങനെ പോകും തോന്നുന്നില്ല മാധു. ഈ പിണറായി വിജയന്റെ ഈ വാഹനത്തിന് പിന്നാലെ ഞങ്ങൾ സ്പോട്ട് ചെയ്തൊരു ഗുണ്ടാ സംഘമുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ വാഹനം പോകും, പോലീസിന് പോകും, ഇതിൻ്റെ പിന്നാലെ ഒരു വണ്ടിയിൽ ഇവർ കുറേ കൊടിസുനിമാരെ കൊണ്ടുവരുന്നുണ്ട്. നാളെ ഈ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ആളുകളെ എല്ലാം എല്ലാ സ്ഥലങ്ങളിലും അടിക്കുന്ന ഇവന്മാരാണ്. പോലീസുകാർ പിടിച്ചു കൊടുക്കും, ഈ ഗുണ്ടകൾ വന്നിട്ട് തല്ലിയിട്ട് പോകും. ഇവരെ തിരിച്ചടിച്ചാൽ കേരളത്തിലെ സമൂഹം നാളെ ഇറങ്ങി ഇവന്മാരെ അടിച്ചോടിച്ചാൽ, ഞങ്ങൾ അടിക്കാനൊന്നും പറയുന്നില്ല കേരളത്തിലെ കോൺഗ്രസ്, ഞങ്ങൾ ഗുണ്ടകളുമല്ല. ഇവരെ അടിച്ചാൽ അവർക്ക് കേരള സമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണയുണ്ടാകും. ഞങ്ങളുടെ പാർട്ടി തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കാനും നിൽക്കും. കാരണം ഇവർ ക്രിമിനലുകളാണ്. ഇന്നിപ്പോൾ പോലീസിന് രണ്ട് സമീപനം കണ്ടു. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം കോൺഗ്രസ്സുകാരായ കുട്ടികളെ അടിച്ച് കൊല്ലാറാക്കുന്നു. മറുഭാഗത്ത് ഇവിടെ ഇപ്പോൾ ഞാൻ ചർച്ച വന്നുകൊണ്ടിരുന്നപ്പോൾ DYFI നേതാവ് ഘോരഘോരം വ്യാജന്മാരെയും ക്രിമിനലുകളെ കുറിച്ച് പറഞ്ഞു. സഹപ്രവർത്തകയായ ASF വനിതയെ ചാടി ചവിട്ടി ഗർഭമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരുത്തനാണ് സംസ്ഥാന സെക്രട്ടറിയായി നിൽക്കുന്ന SFIയുടെ ക്രിമിനലായി ജയിലിൽ കിടന്ന ഒരുത്തൻ. വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു.
PSC പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റി കോളേജിലെ SFIക്കാരനായിരുന്നു വ്യാജമായി എഴുതിയത്. കായംകുളം MSM കോളേജിലെ രണ്ട് കോളേജിൽ ഒരേ സമയം പഠിച്ചുകൊണ്ടിരിക്കുന്നവൻ സർവകലാശാല യൂണിയന്റെ ഭാരവാഹി. എന്നിട്ട് വ്യാജ സർട്ടിഫിക്കറ്റ്, കലിംഗ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട്, എന്നിട്ടും വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുകയാണ്. ആലപ്പുഴയിൽ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെ DYFIയുടെ ഏരിയ ഭാരവാഹിയുടെ ലോറിയിൽ നിന്നാണ്. ആ കേസ് ഒതുക്കി മാറ്റാനായിട്ട് നിന്ന ആളുകളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ നാട്ടിൽ മുഴുവൻ കഞ്ചാവ് കച്ചവടവും ക്രിമിനൽ ഗുണ്ടാ പ്രവർത്തനങ്ങളും അതോടൊപ്പം സഹപ്രവർത്തകയ്ക്ക് ചാടി ചവിട്ടുകയും ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഗുണ്ടകളുടെയും പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഒരു DYFI നേതാവ് ഇപ്പുറത്ത് യൂത്ത് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാധു ചോദിച്ച ചോദ്യത്തിന് മഹാത്മജി തന്നെ പറഞ്ഞൊരു അവസ്ഥയുണ്ട്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് മമതാ ബാനർജി. അവരെ ഇവർ കൊല്ലാൻ നോക്കി, തലയടിച്ച് കീറി. 35 വർഷം കഴിഞ്ഞ് കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞ് ഗാന്ധിയൻ ദർശനങ്ങൾ തന്നെ തൻ്റെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമായി ആവിഷ്കരിച്ച ഒരു വനിത ഇവരെ ഇല്ലായ്മ ചെയ്തെങ്കിൽ, ഇവരുടെ പാർട്ടി ഓഫീസുകളെ അടിച്ച് തീയിട്ടെങ്കിൽ, ഇവരുടെ പാർട്ടി ഗ്രാമങ്ങൾ മുഴുവൻ വെളുപ്പിച്ചെങ്കിൽ ഇന്നും അവർക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കുന്നതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ഗുണ്ടായുസത്തോട് ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ്.
ശരി, ഓക്കെ
ഞങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഗാന്ധിയൻ പ്രത്യയശാസ്ത്രമാണ്. പക്ഷെ ഗാന്ധി പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, അടിച്ച് ഒരു കരണത്തടിച്ച മറുകരണവും കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ശരി ശരി,
മറുകരണവും കാണിക്കുന്ന ഗുണ്ടകളെ എന്ത് ചെയ്യും? അതുകൊണ്ട് ജനം പ്രതികരിച്ചാൽ ഇവരുടെ പുറകെ പോകുന്ന ഈ ഗുണ്ടകളെ, pinarayi vijayan കൂട്ടിയുടക്കുന്ന ഈ കൊടിസുനിമാരുടെ പടയെ നാളെ തല്ലി അടിച്ചൊടിച്ചാൽ, ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് കാലുമില്ലാത്ത പാവപ്പെട്ട അജിമോന്റെ കാല് ചാടി ചവിട്ടുന്നവന്റെ രണ്ട് കാലും ആരെങ്കിലും തല്ലി ഒടിച്ചാൽ ഞങ്ങൾ അടിക്കണമെന്ന് പറയുന്നില്ല. അത് ആരെങ്കിലും അതിനെ തള്ളിപ്പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
എന്തായാലും കോൺഗ്രസ് തള്ളിപ്പറയില്ല അങ്ങനെയുള്ള ആളുകളെ.
അവിടെ എം ലിജു, ഞാൻ അങ്ങിലേക്ക് തിരികെ വരാം.
ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല ആരെയും.